തൃശ്ശൂരാകെ പൂരലഹരിയിലേക്ക് എത്തിക്കഴിഞ്ഞു. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ നേതൃത്വത്തിൽ അതിനുവേണ്ടിയുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തീകരിച്ചു വരികയാണ്. നമ്മുടെ നേതൃത്വത്തിൽ ഇവിടെ ശ്രീമൂലസ്ഥാനത്തും അതുപോലെ വിവിധ കേന്ദ്രങ്ങളിലും കുടിവെള്ളം വിതരണം നടത്തുന്നതിന് വേണ്ടി, അതുപോലെ ആർക്കെങ്കിലും എന്തെങ്കിലും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് നൽകുന്നതിന് വേണ്ടി ദയാ ആശുപത്രിയുടെ ഡോക്ടർമാരും നഴ്സുമാരും അങ്ങനെയുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കി കഴിഞ്ഞു. ഘടകപൂരങ്ങൾക്ക് ഇവിടെ നമ്മുടെ വടക്കുനാഥൻ ക്ഷേത്ര മൈതാനിയിലേക്ക് സന്യ പ്രവേശിക്കുന്നതോടുകൂടി അവർക്ക് വേണ്ടിയുള്ള എല്ലാ സജ്ജീകരണങ്ങളും നമ്മൾ ഒരുക്കി കഴിഞ്ഞു. ഘടകപൂരങ്ങൾക്ക് കൊടുക്കാറുള്ള ധനസഹായം പതിവിൽ വിട്ട് കൊടിയേറ്റത്തിന് മുൻപ് തന്നെ, രണ്ട് ദിവസം മുൻപ് തന്നെ നമ്മളത് കൊടുത്ത് അവളെ അവർക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ പാറമേക്കാവ് തിരുവമ്പാടിയുടെ പന്തൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അത് രണ്ട് ദിവസത്തിനകം പൂർത്തീകരിക്കാൻ കഴിയും. അതിൻ്റെ ഇലുമിനേഷൻ വർക്ക്, നമ്മുടെ നാല് ഗോപുരങ്ങളും അതുപോലെ ഇലുമിനേഷൻ വർക്കിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും തെച്ചിക്കോട്ടുകാവ് എൻ്റെ തിടമ്പേറ്റിയ നമ്മുടെ ദേവസ്വത്തിൻ്റെ തന്നെ ആന, നെയ്തലക്കാവിൻ്റെ തിടമ്പേറ്റിയ ആന ഇവിടെ ശിവ സുന്ദർ പ്രവേശിക്കും. അത് നട തുറക്കുന്നത്, തെക്ക് തെക്കേ ഗോപുരം നട തുറക്കുന്ന പരിപാടി അതിഗംഭീരമായി നടത്തുന്നതിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. പൂര ദിവസം ആദ്യം എത്തിച്ചേരുന്നത് മഞ്ഞും മഴയും വെയിലും കൊള്ളാതെ കണിമംഗലം ശാസ്താവിൻ്റെ പൂരമാണ്. അതിനെ തുടർന്ന് മറ്റ് എല്ലാ ഘടകപൂരങ്ങളും നമ്മുടെ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. പിറ്റേ ദിവസം ഏഴാം തീയതി ഉപചാരം ചൊല്ലി പിരിയുന്നതിന് വരെയുള്ള എല്ലാ ഒരുക്കങ്ങളും കൊച്ചി ദേവസ്വം ബോർഡ് സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും സംയുക്തമായിട്ടുള്ള മുൻകൈയോടുകൂടി തന്നെയാണ് അത് നടത്തുന്നത്. അവസാനമായി ഒരുക്കങ്ങൾ പരിശോധിക്കുന്നതിന് വേണ്ടി മൂന്നാം തീയതി നമ്മുടെ ദേവസ്വം മന്ത്രി ശ്രീ വാസവൻ്റെ സാന്നിധ്യത്തിലും അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ രണ്ട് മന്ത്രിമാർ ശ്രീ കെ രാജനും അതുപോലെ തന്നെ ഡോക്ടർ ആർ ബിന്ദുവിൻ്റെയും നേതൃത്വത്തിൽ രാമനിലയത്തിൽ വെച്ച് ഒരു അവലോകന യോഗം കൂടി വിളിച്ചു ചേർക്കുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ട്.
നമ്മൾ ദേവസ്വത്തിന്റെ ഭാഗത്ത് ഇൻഫ്രാസ്ട്രക്ചറിലായിട്ട് താൽക്കാലികമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് ഈ പാലമൊക്കെ അതിന്റെ ഭാഗമായിട്ട് പോകുന്നതാണ്, ദേവസ്വത്തിന്റെ ഭാഗമായിട്ട് വന്നത് ഈ ദേവ കൊച്ചിൻ ദേവസ്വം.
ഇത് ഇതിൻ്റെ ഒരുക്കത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്. അത് ജില്ലാ ഭരണകൂടമാണ് ഇവിടെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും നേതൃത്വം നൽകി വരുന്നത്. അത് ഇൻഫ്രാസ്ട്രക്ചർ വർക്കുകളൊക്കെ ജില്ലാ ഭരണകൂടം നേരിട്ടാണ്. ഇപ്പോൾ വിദേശ ആളുകൾക്ക് കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഗാലറി ആയാലും അതുപോലെ തന്നെ തെക്കോട്ടുള്ള ഇറക്കത്തിൻ്റെ സംവിധാനങ്ങളായാലും ഒക്കെ ജില്ലാ ഭരണകൂടത്തിൻ്റെ കൂടി നേതൃത്വത്തിലാണ് അതിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുന്നത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് അതിനാവശ്യമായിട്ടുള്ള എല്ലാ സഹായങ്ങളും നമ്മൾ ഒരുക്കുന്നുണ്ട്.
മൂന്നാം തീയതി എത്ര മണിക്ക് അവലോകന യോഗം പറഞ്ഞിട്ടുള്ള? വൈകിട്ട് മൂന്ന് മണിക്കാണ് രാമനിലയത്തിൽ വെച്ചിട്ട്.
മൂന്ന് മണിക്ക് രാമനിലയത്തിൽ വെച്ചിട്ടാണ് രാമനിലയത്തിൽ വെച്ചിട്ടാണ്
അതിനുശേഷം മന്ത്രി ഇവിടെ സന്ദർശിക്കുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അന്നേ ദിവസം?
അന്നേ ദിവസം. ആ അന്നേ ദിവസം വാസം മിനിസ്റ്റർ ഇവിടെ ഉണ്ട്. പിന്നെ പൂര ദിവസം അദ്ദേഹം ഇവിടെ ഉണ്ടാവാമോ എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ട്.
ആ ആൾ ആളുടെ സാന്നിധ്യം ഉണ്ടാവും ഈ കൊല്ലം പൂരത്തിൽ എന്നാണ് അറിയിച്ചിട്ടുള്ളത്.